നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ മേടം, ഇടവം, മിഥുനം, കർക്കിടകം എന്നീ രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് കുംഭമാസത്തിലുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. 2025 ഫെബ്രുവരി 12 രാത്രി 8:55 സൂര്യൻ കുംഭം രാശിയിലേക്ക് സംക്രമിക്കും. 2025 മാർച്ച് 14 രാത്രി 6:50 വരെ കുംഭം രാശിയിൽ തുടരും. ബുധൻ മകരം, കുംഭം എന്നീ രാശികളിലും ശുക്രൻ മീനം രാശിയിൽ ഉച്ചസ്ഥനായും കുജൻ മിഥുനം രാശിയിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. കേതു കന്നി രാശിയിലും മീനം രാശിയിൽ രാഹുവും ശനി കുംഭം രാശിയിലും കുംഭമാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബുധന്റെയും സൂര്യന്റെയും രാശിമാറ്റവും ശുക്രന്റെ ഉച്ചരാശിയിലെ സ്ഥിതിയും ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും കുംഭമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലത്തെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്കെന്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുംഭമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. കുംഭം 9-നും 23-നും കട്ടിള വെക്കാനും, കുംഭം 13-നും 26-നും കാതുകുത്താനും, കുംഭം 26 തിങ്കളാഴ്ച ഗൃഹാരംഭത്തിനും കൂടാതെ കച്ചവടത്തിനും പറ്റിയ ദിവസമാണ്. കുംഭം 23 വെള്ളിയാഴ്ച വിദ്യാരംഭത്തിനും ഉത്തമമാണ്. കർഷകർക്ക് കുംഭം 8 മുതൽ 20 വരെ ചേന, ചേമ്പ്, കാച്ചിൽ മുതലായ കിഴങ്ങ് വർഗ്ഗങ്ങൾ നടാനും, കുംഭം 21 മുതൽ മീനം 4 വരെ തെങ്ങ്, ചേന മുതലായവ നടാനും ഉത്തമമാണ്. ഇനി ഓരോ രാശിക്കാർക്കും കുംഭമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ ജനിച്ച രാശി അഥവാ നിങ്ങളുടെ ജന്മക്കൂറ് ഏതെന്നറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനന തീയതിയും ജനന സമയവും AM PM അടക്കം ഇവിടെ കമന്റ് ചെയ്യേണ്ടതാണ്. കമന്റ് ചെയ്യുമ്പോൾ ജനനസമയം AM PM ചേർത്തിടാൻ മറക്കരുത്. കാരണം ജനനസമയം രാശി നിർണയത്തിന് വളരെ അത്യാവശ്യമാണ്. അതിൽ ആദ്യമായി മേടക്കൂറുകാർ അശ്വതി, ഭരണി കൂടാതെ കാർത്തികയുടെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർ.
ഇവർക്ക് സൂര്യൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇത് വളരെ വിശേഷപ്പെട്ട ഗ്രഹസ്ഥിതിയാണ്. സ്വർണം മുതലായ പല വിശേഷപ്പെട്ട വസ്തുക്കളും വാങ്ങുന്നതിന് അവസരമുണ്ടാകും. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം പ്രാപ്തമാകും. ജോലി സ്ഥലത്ത് പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതിന് ഇടയാകും. തന്റെ അഭിമാനവും യശസ്സും ഉയർത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. തന്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതായി കാണാവുന്നതാണ്. ആരോഗ്യ സംരക്ഷണത്തിനായി പുതിയ ജീവിതശൈലി രൂപപ്പെടുത്തുന്നതും ഉത്തമമാണ്. മദ്യപാനം, പുകവലി, ചീത്ത കൂട്ടുകെട്ട് മുതലായവയിൽ വ്യാപരിക്കുന്നവർ അതെല്ലാം ഒഴിവാക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഈ മാസം അനുകൂലമാണ്. സൂര്യൻ പലവിധ ധനലാഭങ്ങളുടെ ഭാവമായ 11-ൽ സ്ഥിതി ചെയ്യുന്നത് ഇവർക്ക് ഏറെ മെച്ചപ്പെട്ട ധനലാഭം ഉണ്ടാക്കിത്തരും. ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയം കരസ്ഥമാക്കുന്നതാണ്. ഇവരെ പൊതുസമൂഹത്തിൽ എല്ലാവരും മാനിക്കുന്നതിനും തൊഴിലിടത്തിൽ പ്രമോഷൻ ലഭിക്കുന്നതിനും പൊതുപ്രവർത്തന രംഗത്ത് തനിക്ക് സ്ഥാനമാനങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകും. ഇവരുടെ ആരോഗ്യസ്ഥിതി മുൻപുണ്ടായിരുന്നതിനേക്കാൾ മെച്ചപ്പെടുന്നതാണ്. ഇവർക്ക് ആത്മീയപരമായും മറ്റും വളരെ ഉന്നതി ഉണ്ടാകുവാൻ ഇടയാകും. ശുക്രന്റെ 12-ാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിൽ നിന്നും ധാരാളം ധനഭാഗ്യം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായ മാർഗങ്ങളിൽ നിന്നും ധനസൗഭാഗ്യം ലഭിക്കുന്നതിന് ഇവർക്കിടയാകും. ശുക്രന്റെ സ്ഥിതി പരിഗണിക്കുമ്പോൾ വസ്ത്രസംബന്ധിയായി ജോലി ചെയ്യുന്നവർക്ക് അത്ര ഗുണകരമായ കാലഘട്ടമല്ല. നിലവിലെ ബുധന്റെ 10-ാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ജോലിയിലും കൂടാതെ വ്യാപാര വ്യവസായ മേഖലകളിൽ നിന്നും ധാരാളം ധനലാഭം സൃഷ്ടിക്കുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവരുടെ ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കുകയും ഭാര്യാഗൃഹം കൈവന്നു ചേരുന്നതിനുള്ള അവസരങ്ങളും ഇവർക്കുണ്ടാകുന്നതാണ്. ഫെബ്രുവരി 27-ാം തീയതിക്ക് ശേഷം ബുധൻ ഏറ്റവും അനുകൂല സ്ഥാനമായ 11-ലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ ഇവർക്ക് വ്യവസായ വാണിജ്യ മേഖലകളിൽ നല്ല ലാഭം നേടുന്നതിനും ബന്ധുപ്രാപ്തി ഉണ്ടാകുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. എന്തൊരു പ്രവൃത്തി ചെയ്താലും അതിൽ വിജയം നേടുവാനും ധനലാഭം ഉണ്ടാക്കുന്നതിനും ഇവർക്ക് സാധിക്കും. തനിക്ക് പരിചയമില്ലാത്ത ആളുകൾ പോലും തന്നെപ്പറ്റി പ്രശംസ പറയുന്നതിന് ഇടയാകും. ചൊവ്വ ഏറ്റവും അനുകൂല സ്ഥാനമായ 3-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ കള്ളന്മാരിൽ നിന്ന് പോലും ഇവർക്ക് ദ്രവ്യലാഭം ഉണ്ടാകുന്നതാണ്. ഗ്രഹനില കൂടി യോജിച്ചു വരികയാണെങ്കിൽ കള്ളന്മാർ നിമിത്തമോ കുട്ടികൾ നിമിത്തമോ ഇവർക്ക് പല വിധേനയുള്ള ദ്രവ്യലാഭം ഉണ്ടാകുന്നതാണ്. ഇവർക്ക് കുംഭമാസത്തിൽ നിയമേന ശത്രുശല്യം വളരെയധികം കുറയുന്നതാണ്. കൂടാതെ രക്തസംബന്ധിയായി അസുഖങ്ങളെല്ലാം ഉണ്ടായിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതാണ്.
പല രീതിയിലുള്ള ദ്രവ്യലാഭം ലഭിക്കുന്നതിനും മണ്ണിനടിയിൽ കിടക്കുന്ന ദ്രവ്യങ്ങൾ കൈവശം വരുന്നതിനും സാധ്യതയുള്ള മാസമാണ് കുംഭമാസം. ഭാര്യ സ്വത്ത് കൈവശം വരുന്നതിനും അതല്ലെങ്കിൽ ഭാര്യയുടെ പേരിൽ സ്വത്ത് വാങ്ങുന്നതിനും കുംഭമാസം ഇടയാകും. വേണ്ട പരിഹാരങ്ങളോ മറ്റോ ചെയ്താൽ ശത്രുനാശം സംഭവിക്കാൻ അനുകൂലമായ കാലഘട്ടമാണ്. കൂടാതെ പല വിധേന ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്. ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായവ പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. കൂടാതെ ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയൊരു വരുമാന മാർഗം നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. വീട്ടിൽ പലവിധ പ്രശ്നങ്ങളുണ്ടെങ്കിലും പൊതുവെ ഇവർ സ്ത്രീകൾക്ക് ഇഷ്ടനായി ഭവിക്കുന്നതാണ്. ശനി 11-ാമിടത്ത് നിൽക്കുന്നതിനാൽ ശത്രുശല്യം ഒരൽപ്പം കുറഞ്ഞിരിക്കും. കൂടാതെ പല വിധേന ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്. അസംഘടിത മേഖലയിലും നിർമ്മാണ മേഖലയിലും തൊഴിൽ ചെയ്യുന്നവർക്ക് കുംഭമാസം വളരെ നല്ല കാലഘട്ടമായിരിക്കുന്നതാണ്. ഇവർ കുടുംബക്ഷേത്രത്തിലോ നാഗരാജ ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്. അടുത്തതായി ഇടവക്കൂറുകാർ. കാർത്തിക 2, 3, 4 എന്നീ നക്ഷത്രപാദക്കാർ, രോഹിണി നക്ഷത്രക്കാർ, മകീരത്തിന്റെ ആദ്യ 2 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. സൂര്യന്റെ 10-ാം ഭാവത്തിലെ സ്ഥിതിയും ഇവർക്കേറെ ശ്രേഷ്ഠമാണ്. അതിനാൽ തന്നെ PSC എഴുതി ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് നല്ല അധികാരമുള്ള ജോലി ലഭിക്കാൻ ഇടയാകും. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷൻ ലഭിക്കുന്നതിനും ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനും ഇൻക്രിമെന്റ് മുതലായവ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും പുതിയ ജോലിയിലെ സമ്മർദ്ദവും മറ്റും നിമിത്തം പ്രഷർ വ്യത്യാസം മുതലായ രോഗാവസ്ഥകൾ ഉണ്ടാകുന്നതിനും സൂര്യന്റെ സ്ഥിതി കാരണമാകും. വീട്ടിലേക്ക് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനും അവസരമുണ്ടാകുന്നതാണ്. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മാത്രമല്ല, ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ തൃപ്തിയില്ലാത്തവർക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ മികച്ച തൊഴിൽ കിട്ടുന്നതിനും വളരെ അനുകൂലമായ സമയമാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ടതോ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ടതോ ഭരണ അധികാര മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും യൂണിഫോം ഇട്ടുകൊണ്ട് ജോലി ചെയ്യുന്നതോ ആയ എല്ലാവർക്കും തൊഴിലിൽ വളരെ മെച്ചപ്പെട്ട സമയമാണിത്. ശുക്രൻ 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് എല്ലാവിധ ആഡംബര സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുകൂലമായൊരു കാലഘട്ടമാണ്. ഇവർക്ക് വീട് വെക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും കടങ്ങളെല്ലാം വീട്ടി തീർക്കുന്നതിനുമെല്ലാം അനുയോജ്യമായ കാലഘട്ടമായി കുംഭമാസം മാറുന്നതാണ്. കൂടാതെ ഭാര്യയിൽ നിന്നും ഭാര്യയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും സാമ്പത്തികമായി സഹായം ലഭിക്കുന്നതിനും തന്റെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന ബാധ്യതകൾക്ക് ഒരൽപ്പം ആശ്വാസം ലഭിക്കുന്നതിനും ഇടയാകും.
ഇവർക്ക് ശുക്രന്റെ സ്ഥിതി നിമിത്തം പല മാർഗങ്ങളിലൂടെ ധനലാഭം നേടുന്നതിന് സാധിക്കുന്നതാണ്. കൂടാതെ പ്രണയ സാഫല്യവും ഉണ്ടാകുന്നതാണ്. വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് വളരെ എളുപ്പം വിവാഹം നടക്കുന്നതിനും ഇടയാകും. നിലവിലെ ബുധന്റെ 9ാം ഭാവത്തിലെ സ്ഥിതി ഇവർക്കൊട്ടും അനുകൂലമല്ല. അതിനാൽ തന്നെ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും തടസ്സമുണ്ടാകുന്നതാണ്. ഈ കാലഘട്ടത്തിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നവർക്കും പുതിയ പ്രൊജക്റ്റുകൾ ചെയ്യുന്നവർക്കുമെല്ലാം ഒരു തടസ്സം ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ ഈ സമയം ഒഴിവാക്കി മാത്രം പുതിയ പ്രൊജക്റ്റുകൾ തുടങ്ങുവാനായി ശ്രമിക്കുക. എന്നാൽ 27-ാം തീയതിക്ക് ശേഷം ബുധൻ തന്റെ 10ാം ഭാവത്തിലേക്ക് മാറുന്നു. ബുധന്റെ 10ാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ജോലിയിലും കൂടാതെ വ്യാപാര വ്യവസായ മേഖലകളിൽ നിന്നും ധാരാളം ധനലാഭം നേടുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവരുടെ ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കുകയും ഭാര്യാഗൃഹം കൈവന്നു ചേരുന്നതിനുള്ള അവസരങ്ങളും ഉണ്ടാകും. പുതിയൊരു തൊഴിൽ മാർഗം കണ്ടെത്തുന്നതിന് അനുയോജ്യമായ സമയമാണിത്. വീഡിയോയുടെ ആദ്യം കുംഭമാസത്തിൽ ബിസിനസ് തുടങ്ങാവുന്ന തീയതിയെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. പ്രസ്തുത ദിവസങ്ങളിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നതോ പുതിയ വരുമാന മാർഗം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതോ ഈ രാശിക്കാർക്ക് ഉത്തമമാണ്. ചൊവ്വ 2ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ തന്നെ കള്ളന്മാരുടെ ഉപദ്രവം ഉണ്ടാകാം. അതിനാൽ വിലപ്പെട്ട വസ്തുക്കളെല്ലാം വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിക്കേണ്ടതാണ്. ശത്രുക്കളുടെ ഉപദ്രവം പതിവില്ലാത്ത വിധം നിങ്ങളെ ബുദ്ധിമുട്ടിക്കാം. അതുപോലെ അധികാരസ്ഥാനത്തിരിക്കുന്നവർക്ക് മേലധികാരികളിൽ നിന്നും തിക്തമായ അനുഭവങ്ങൾ നേരിടേണ്ട അവസ്ഥകളും ഉണ്ടാകാം. കുംഭമാസത്തിൽ ഹൃദ്രോഗ സംബന്ധിയായ അസുഖങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. അതിനാൽ കൊളസ്ട്രോൾ ഉള്ളവരും ഹൃദ്രോഗ സാധ്യതയുള്ളവരും പുതിയ ജീവിതശൈലി സ്വീകരിക്കേണ്ടതാണ്. നിലവിൽ മെയ് മാസം വരെ വ്യാഴം ജന്മത്തിൽ സഞ്ചരിക്കുന്നതിനാൽ തന്നെ ഇവരുടെ മനസ്സിൽ തെറ്റായ ചിന്തകൾ ഉടലെടുക്കും. ഇവർക്ക് ചില കാര്യങ്ങളിൽ ബുദ്ധിപരമായി തീരുമാനങ്ങൾ എടുക്കാൻ പ്രയാസം നേരിട്ടേക്കാം. കാര്യങ്ങളെ മുൻകൂട്ടി കാണുന്നതിനുള്ള വേണ്ടത്ര കഴിവ് ഇവർക്ക് ഈ സമയങ്ങളിൽ ഇല്ലാതെ പോകുന്നതാണ്. കൂടാതെ ഭരണമേഖലകളിൽ ഇരിക്കുന്നവർക്കും അധികാര മേഖലകളിൽ ഇരിക്കുന്നവർക്കും അധ്യാപകർക്കുമെല്ലാം സ്ഥാനഭ്രംശമുണ്ടാകുന്നതിനും ഇടയാകും. തൊഴിൽ സംബന്ധിയായി പല വിധേനയുള്ള കലഹങ്ങളും സംഭവിക്കാനിടയുണ്ട്. ശനിയുടെ 10ാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനശൈലി മാറ്റേണ്ടതായി വരും. തന്റെ ജോലിയിൽ മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതായി വരും. പുതിയ കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. എന്നാൽ വിദേശയാത്രയ്ക്ക് അനുകൂലമായ സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പല വിധേനയുള്ള കീർത്തി ലഭിക്കുന്നതിനും കുംഭമാസം ഇടയാകുന്നതാണ്. ഇവർ ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. അടുത്തതായി മിഥുനക്കൂറുകാർ. മകീര്യം 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവാതിര പുണർദത്തിന്റെ 1, 2, 3 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ.
ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിൽ വിജയം സിദ്ധിക്കുന്നതാണ്. ടെക്സ്റ്റൈൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ എല്ലാവിധ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. പുതിയ വസ്ത്രം വാങ്ങുന്നതിനും മനസ്സ് സന്തോഷമായിരിക്കുന്നതിനുമെല്ലാം ബുധന്റെ സ്ഥിതി അനുകൂലമാണ്. ബുധൻ അഷ്ടമഭാവത്തിലായതിനാൽ രോഗദുരിതങ്ങൾക്ക് ഒരൽപ്പം ശമനം ലഭിക്കുന്നതാണ്. കുട്ടികളില്ലാത്തവർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. വരുമാനമില്ലാത്തവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ രൂപപ്പെടുന്നതിനും കുംഭമാസം കാരണമാകും. പുതിയ കോഴ്സ് പഠിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രാവീണ്യം നേടുന്നതിനും ഇനി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവർക്കാണെങ്കിൽ അവർക്ക് പഠനം കുറച്ചുകൂടി അനായാസമാക്കുന്നതിനും കുംഭമാസം ഇടയാകും. പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ പുതിയ ടെക്നോളജി ഏർപ്പെടുത്തുന്നതിനും അതിനെ പ്രയോജനപ്പെടുത്തി ധനലാഭം സൃഷ്ടിക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. ബിസിനസ് പരമായി 27-ാം തീയതി വരെ അനുകൂലമാണ്. എന്നാൽ 27-ാം തീയതിക്ക് ശേഷം ബുധൻ തന്റെ 9ാം ഭാവത്തിലേക്ക് മാറുന്നു. ഇത് ഇവർക്കൊട്ടും അനുകൂലമല്ല. അതിനാൽ തന്നെ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും തടസ്സമുണ്ടാകുന്നതാണ്. ഈ കാലഘട്ടത്തിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നവർക്കും പുതിയ പ്രൊജക്റ്റുകൾ ചെയ്യുന്നവർക്കും തടസ്സമുണ്ടാകാവുന്നതാണ്. അതിനാൽ തന്നെ ഈ സമയം ഒഴിവാക്കി മാത്രം പുതിയ പ്രൊജക്റ്റുകൾ തുടങ്ങുവാനായി ശ്രമിക്കുക. സൂര്യന്റെ 9ാം ഭാവത്തിലെ സ്ഥിതി അത്ര അനുകൂലമല്ല. ധനപരമായി പലതരം വിരോധങ്ങൾ ഉണ്ടാകുന്നതിനും ശത്രുശല്യം ഉണ്ടാകുന്നതിനുമെല്ലാം കുംഭമാസം ഇടയാകുന്നതാണ്. മുട്ട് സംബന്ധമായി അസുഖങ്ങൾ ഉണ്ടാകുന്നതിനും പല രീതിയിലുള്ള ആപത്തുകൾ വന്നു ഭവിക്കുന്നതിനുമെല്ലാം കുംഭമാസത്തിൽ സാധ്യതയുണ്ട്. ഭാഗ്യസ്ഥാനത്താണ് പാപനായ സൂര്യൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പല വിധേനയുള്ള രോഗങ്ങൾ പിടിപെടുന്നതിനും മറ്റും ഇടയാകും. മനസ്സിൽ ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നതാണ്. കൂടാതെ വാഹനയാത്രകൾ ചെയ്യുന്നവർ സൂക്ഷിച്ച് യാത്ര ചെയ്യേണ്ടതും ഉറക്കം വരികയാണെങ്കിൽ അല്പനേരം വിശ്രമിച്ചിട്ട് മാത്രം യാത്ര തുടരുന്നതുമാണ് ഉത്തമം. ഇവരുടെ കയ്യിൽ നിന്നും പണം കടം വാങ്ങിയവർ കൃത്യസമയത്ത് തിരിച്ചു തരാതെ ഇരിക്കുകയും അതിനെ ചൊല്ലി അവരോട് വാക്ക് തർക്കങ്ങളും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. കൂടാതെ പണത്തെ ചൊല്ലിയോ ആഭരണങ്ങളെ ചൊല്ലിയോ വീട്ടിലും തൊഴിലിടത്തിലും പലതരത്തിൽപ്പെട്ട തർക്കങ്ങളും ഉണ്ടാകും. ശുക്രന്റെ 10ാം ഭാവത്തിലെ സ്ഥിതിയും ഇവർക്ക് അനുകൂലമല്ല. ആരോട് എന്ത് സംസാരിച്ചാലും അവർക്ക് കലഹിക്കുന്നതിനും എത്ര നല്ല വാക്ക് പറഞ്ഞാലും പല വിധത്തിൽ അപമാനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും.
താനുമായി ഒരു ബന്ധമില്ലാത്തവർ പോലും തന്നെപ്പറ്റി അപവാദം പറയുന്നതിന് ഇടയാകും. ചൊവ്വയുടെ ജന്മഭാവത്തിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് കയ്യിനോ കാലിനോ ക്ഷതം സംഭവിക്കുകയോ അതല്ലെങ്കിൽ ചെറിയ മുറിവുകളും മറ്റും ഉണ്ടാകാനും സാധ്യതയുണ്ട്. തന്നിമിത്തം നീരുണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനും കുംഭമാസം ഇടയായേക്കാം. അതിനാൽ വണ്ടി ഓടിക്കുമ്പോൾ ഒരല്പം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവരും പോലീസ് മുതലായ യൂണിഫോം പോസ്റ്റുകളിൽ ഇരിക്കുന്നവർക്കും ശരീരത്തിൽ ചതവിനും തട്ട്, അഗ്നി മുതലായവ കൊണ്ട് അപകടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്നവർക്ക് അത്ര അനുകൂല സമയമല്ല. ഇവർ എത്ര നല്ല സ്ഥാനമാനങ്ങൾ വഹിച്ചാലും ജോലിയിൽ പിഴവുണ്ടാകുന്നതിനും തന്നിമിത്തം മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിതനാകാനും തന്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ തന്നെ വില കുറച്ചു കാണുന്നതിനും ഇടയാകും. പൊതുപ്രവർത്തന രംഗത്തുള്ളവർ തന്റെ നാക്കുപിഴ മൂലം അപമാനമുണ്ടാകാതിരിക്കാൻ മെയ് മാസം വരെ ശ്രദ്ധിക്കേണ്ടതാണ്. ശനിയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് ഹൃദ്രോഗ സാധ്യത കൂടുതലായതിനാൽ ഇതിനു മുന്നേയുള്ള വീഡിയോകളിൽ ജീവിതശൈലി മാറ്റുന്നതിനെ പറ്റി പറഞ്ഞിട്ടുള്ളതാണ്. അപ്രകാരം ജീവിതശൈലി മാറ്റുകയും ആയുർവേദ ഔഷധങ്ങൾ സേവിക്കുകയും ചിട്ടയായ ആഹാരം ശീലിക്കുകയും വ്രതങ്ങൾ എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ ദോഷദുരിതങ്ങൾക്ക് ഒരു പരിധിവരെ അയവുണ്ടാകുന്നതാണ്. ഇവർക്ക് തുടർന്നു പോകുന്ന ഉപാസനകളിൽ ചില തടസ്സങ്ങളും വന്നുപെട്ടേക്കാം. ഇവർ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. അടുത്തതായി കർക്കിടകക്കൂറുകാർ. പുണർദത്തിന്റെ 4-ാം നക്ഷത്രപാദത്തിൽ ജനിച്ചവർ, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർ. കർക്കിടകക്കൂറുകാർക്ക് ശുക്രൻ ഭാഗ്യഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇവർക്ക് സ്ത്രീകൾ നിമിത്തം ധനലാഭം ഉണ്ടാകുന്നതാണ്. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ ഭാര്യാസ്വത്ത് ലഭിക്കുന്നതിനുമെല്ലാം അവസരങ്ങൾ ഉണ്ടാകും. പല രീതിയിലുള്ള ധനലാഭം ഇവർക്ക് ലഭിക്കുന്നതാണ്. പുനർവിവാഹങ്ങൾക്കായി ശ്രമിക്കുന്നവർക്ക് അതിന് സാധിക്കും. വീട്ടിലുണ്ടായിരുന്ന കലഹവും മറ്റും കുംഭമാസത്തിൽ കുറഞ്ഞിരിക്കുന്നതായി കാണാൻ സാധിക്കുന്നതാണ്. സൂര്യന്റെ അഷ്ടമത്തിലെ സ്ഥിതി അത്ര ഗുണകരമല്ല. ശ്വാസകോശ സംബന്ധിയായി അസുഖങ്ങളുള്ളവർക്ക് തങ്ങളുടെ രോഗം മൂർച്ഛിക്കുന്നതിനും കഫസംബന്ധിയായും അലർജി സംബന്ധിയായും അസുഖങ്ങളുള്ളവർക്ക് രോഗം വർദ്ധിക്കുന്നതിനും ഇടയാകുന്നതാണ്. തന്നെ സഹായിക്കേണ്ടവരെല്ലാം തന്നെ കൈവിടുന്ന അവസ്ഥകളുണ്ടാകും. തന്റെ ഭാര്യ പോലും തന്നോട് ദൗർമുഖ്യം കാണിക്കുകയും ചെയ്യുന്നതാണ്. നിലവിൽ ഇവർക്ക് ബുധൻ വിവാഹഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ തന്നെ അന്യജാതിയിൽ നിന്നും വിവാഹം കഴിക്കുന്നതിനായി സാധ്യത കൂടുതലാണ്. വീട്ടിൽ ഭാര്യയുമായി പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും ബിസിനസ്സിൽ നിന്നും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ പിന്നോട്ട് പോകുന്നതിനുമെല്ലാം ബുധൻ മകരത്തിൽ സഞ്ചരിക്കുന്ന സമയം ഇടയാകും. എന്നാൽ 27-ാം തീയതിക്ക് ശേഷം ബുധൻ കുംഭത്തിലേക്ക് രാശി മാറും.
ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഏതൊരു കാര്യത്തിനിറങ്ങി തിരിച്ചാലും അതിൽ വിജയം സിദ്ധിക്കുന്നതാണ്. ടെക്സ്റ്റൈൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ എല്ലാവിധ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. പുതിയ വസ്ത്രം വാങ്ങുന്നതിനും മനസ്സ് സന്തോഷമായിരിക്കുന്നതിനുമെല്ലാം ബുധന്റെ സ്ഥിതി അനുകൂലമാണ്. ബുധൻ അഷ്ടമഭാവത്തിലായതിനാൽ രോഗദുരിതങ്ങൾക്ക് ഒരൽപ്പം ശമനം ലഭിക്കും. കുട്ടികളില്ലാത്തവർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭമുണ്ടാകും. വരുമാനമില്ലാത്തവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ രൂപപ്പെടുന്നതിനും കുംഭമാസം കാരണമാകും. പുതിയ കോഴ്സ് പഠിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിനും ഇനി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവരാണെങ്കിൽ അവർക്ക് പഠനം കുറച്ചുകൂടി അനായാസമാക്കുന്നതിനും കുംഭമാസം ഇടയാകും. പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ പുതിയ ടെക്നോളജി ഏർപ്പെടുത്തുന്നതിനും അതിനെ പ്രയോജനപ്പെടുത്തി ധനലാഭം സൃഷ്ടിക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. പൊതുവെ ഇവർക്ക് ബുധന്റെ സ്ഥിതി നിമിത്തം ബിസിനസ്സിൽ മികച്ച ലാഭം ഉണ്ടാകുന്നതാണ്. ബിസിനസ് പരമായി കുംഭമാസം വളരെ അനുകൂലമാണ്. ഏറെ ലാഭം ഇവർക്ക് ബിസിനസ്സിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. 12-ാം ഭാവത്തിലെ ചൊവ്വ കാരണം സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകാം. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ നിമിത്തവും ഇപ്രകാരം ദുഃഖങ്ങൾ അനുഭവിക്കും. പിത്തസംബന്ധിയായോ അതല്ലെങ്കിൽ നേത്രസംബന്ധിയായോ അസുഖങ്ങളും ഈ വ്യക്തികൾക്കുണ്ടാകും. പൊതുവെ കർക്കിടകം രാശിക്കാർ ഒരു ഗർവുള്ള മനോഭാവം പ്രകടിപ്പിക്കും. വ്യാഴത്തിന്റെ ഇടവരാശിയിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ തന്നെ ജോലിയിൽ സ്ഥാനലാഭം ഉണ്ടാകുന്നതിനും ഉദരസംബന്ധമായ അസുഖങ്ങൾ മാറുന്നതിനും ജീവിതത്തിൽ ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ ഭാഗ്യങ്ങൾ ലഭിക്കുന്നതിനുമെല്ലാം ഇപ്പോഴുള്ള കാലഘട്ടം പര്യാപ്തമാണ്. വ്യാഴത്തിന്റെ 11-ലെ സ്ഥിതി നിമിത്തം ഇവർക്ക് എത്ര ദോഷകരമായ അവസ്ഥയാണെങ്കിലും അതിൽ നിന്നെല്ലാം സംരക്ഷണം ലഭിക്കും. ശനിയുടെ നിലവിലെ സ്ഥിതി അത്ര ഗുണപ്രദമല്ല. അതിനാൽ തന്നെ രാശിക്കാരുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ അസുഖം വരുന്നതിന് സാധ്യതയുണ്ട്. കാര്യങ്ങൾ നടത്തുന്നതിനായി ധനപരമായി ബുദ്ധിമുട്ട് ചില സമയത്തുണ്ടാകും. മാർച്ച് മാസം വരെ ശനിയുടെ സ്ഥിതി നിമിത്തം സുഹൃത്തുക്കളുടെയോ ബന്ധുജനങ്ങളുടെയോ സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഇവർക്കുണ്ടാകുന്നതാണ്. ഇവർ ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഗണപതി പ്രീതി വരുത്തുന്നതും ഉത്തമമാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.